സാറിന് സാർ ഏറ്റവും കൂടുതൽ സാറിൻ്റെ കൂടെ അഭിനയിച്ച ഹീറോയിൻ ആരാ?
ഏറ്റവും കൂടുതലെന്നുള്ളതല്ല, ഈ ആളുകളെ ഒരുമാതിരി ഐഡൻറ്റിഫൈ ചെയ്യണ ശ്രീവിദ്യയുടെ കൂടെയാണ്.
ഉം. പിന്നെ ഷീല
കാരണം എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല തടിയുള്ളതുകൊണ്ടായിരിക്കും.
ബെസ്റ്റ് പെയർ എന്ന് പറഞ്ഞത് ഷീലാമ്മയുടെ
അതെ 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 അതെ. കുറേ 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 അധികം പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
എവർഗ്രീൻ ഹിറ്റ് ഓൾവേസ് is ചെമ്മീൻ അല്ലേ?
ആ അതെ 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 അതെ.
ആ ചെമ്മീനോളം ഹിറ്റായ വേറെ ഏതെങ്കിലും ഉണ്ട്?
അത്ര ഹിറ്റായതില്ല. ചെമ്മീനോളത്തിനേക്കാൾ ഹിറ്റായ പടങ്ങൾ വേറെ ഒന്നും ഉണ്ടെന്ന് തോന്നില്ല.
ഇല്ല, സാറിൻ്റെയും ഷീലാമ്മയുടെയും കൂടെയുള്ള കോമ്പിനേഷൻ നെക്സ്റ്റ്
ഇല്ല, അതിനെ അതിനേക്കാളും വലിയ ഹിറ്റായിട്ടൊന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല അല്ലേ? ഓക്കെ. ആ സാറിന് ആ കഥ കേൾക്കാനും അതിലേക്ക് കാസ്റ്റ് ചെയ്യാനുള്ളതും രാമു കാര്യാട്ട് സാർ പറഞ്ഞതും ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
അതേ ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞ ഇപ്പോൾ ഇപ്പോൾ ഈ അമ്പത് വർഷമെന്ന് പറഞ്ഞിട്ട് ഉള്ള സ്റ്റേജിലെല്ലാം ഇത് തന്നെ പറയുകയാണ് ഞാൻ.
ആ എന്നാലും ഞങ്ങൾ കേട്ടോട്ടെ, ഇച്ചിരി പറഞ്ഞാൽ മതി, കുറച്ച്.
അത് പറഞ്ഞ് പറഞ്ഞ് ബോറടിച്ച് തുടങ്ങി.
ഇല്ല, ഞങ്ങൾക്ക് ബോറില്ല. എന്നാ അത് പറയാത്ത ഒരു കഥ പറഞ്ഞു തരും.
ഏത്
ആരും കേൾക്കാത്ത ഒരു കഥ, ചെമ്മീനായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരും കേൾക്കാത്ത ഒരു കഥ ഞങ്ങൾക്ക് മാത്രം പറഞ്ഞു തരും.
ആരും കേൾക്കാത്ത കഥ എന്ത് പറയുന്നത്?
ഷൂട്ടിംഗ് ലൊക്കേഷനിലോ എന്നേലും ആരോടും പറയാത്ത കഥ മതി.
ഈ ശകലം ഈ കാര്യം സത്യമാണ് പറയുന്നത്, മനസ്സിലായില്ലേ?
ആ
ഷൂട്ടിങ്, അന്നത്തെ ഷൂട്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ട്. ഇന്നിപ്പോൾ നമുക്ക് കാരവനും അത് ഇതുമെല്ലാം ഉള്ള കാലമാണ്. ഈ എസ് പി പിള്ള എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നില്ല, നല്ല വലിയ കൊമേഡിയനായിരുന്നു, അത് വലിയ ആക്ടറായിരുന്നു.
ആ കൊമേഡിയൻ. ആ
അദ്ദേഹത്തിന് അല്പം ഷുഗറിൻ്റെ കുഴപ്പമുണ്ട്, അത് കാരണം കൂടെ കൂടെ മൂത്രം ഒഴിക്കണം.
ഉം. ആ.
കടപ്പുറത്താണ് ഷൂട്ടിങ്, ആയിരക്കണക്കിന് ആളുകളും.
അപ്പൊ എന്താ ചെയ്-
അപ്പോൾ എന്ത് ഒരു നിവൃത്തിയില്ല. അപ്പോൾ മൂപ്പര് പതുക്കെ ആൾ ഇതൊക്കെ പതുങ്ങി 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 കടലിൻ്റെ അടുത്ത് ചെന്നിട്ട് കടലിലോട്ട് നോക്കി നിന്നിട്ട് അങ്ങോട്ട് തുടങ്ങിയപ്പം പിള്ളേരെല്ലാം കൂടെ വളഞ്ഞു. ശരി എന്നാ നീ കണ്ടോടാൻ പറഞ്ഞു, നേരെ തിരിഞ്ഞു വിട്ടേ. ഇത് തമാശയാണെങ്കിലും സഹിക്കാൻ വയ്യാതെ ചെയ്തതാ അദ്ദേഹം, ദേഷ്യം വന്നിട്ട് ചെയ്തതാണ്.
ദേഷ്യം വന്നിട്ടേ
അത് ഞാനീ പറഞ്ഞു വന്നത്, അന്ന് ആ ഒരു സ്ഥിതിയിലായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നത്. ഈ ഷീലാമ്മയും ആ ജയഭാരതി ആയിക്കോട്ടെ ശാരദ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കടപ്പുറത്തോ എവിടെ പോയി ഏത് സ്ഥലത്ത് പോയിരുന്നാലും ആരെങ്കിലും രണ്ട് പെണ്ണുങ്ങളൊന്നൊരു സാരി ഇങ്ങനെ പിടിച്ചു കൊടുക്കും. ഇപ്പുറത്ത് ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുകയായിരിക്കും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന്.
ഉം.
ഈ സാരിയുടെ അപ്പുറത്ത് നിന്നിട്ടാണ് ഇവർ തുണി മാറുന്നത്.
തുണി മാറിയ.
ഇതിനിടയ്ക്ക് ആരെങ്കിലുമൊക്കെ അതിലേ കൂടെ വന്ന് ഇങ്ങനെ വിളിച്ചു നോക്കും, കുഴപ്പങ്ങളുണ്ടാവും. അതെല്ലാം പോയിട്ട് ആ കാലമെല്ലാം ഇപ്പോൾ ഇപ്പോൾ കാരവനും അതും ഇതൊക്കെ ആയിട്ട് കുറേ കൂടെ
ശരിക്കും ആ കാലത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ടിനും ഒരു സുഖമുണ്ടല്ലോ അല്ലേ?
ആ സത്യമാ സാർ.
അതെ, അതൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആ കാലത്ത് അങ്ങനെ ആയിരുന്നു.
സർ ഇപ്പൊ സ്റ്റുഡിയോ സർ ചെയ്തു എന്ന് പറഞ്ഞു, പിന്നെ പ്രൊഡ്യൂസറായി, ഡയറക്ടറായി, ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് പറയാം. മാത്രമല്ല ഒരു ആക്ടറാണ്.
ഇതിലെ പ്രൊഡ്യൂസറും ഡയറക്ടറും ആയതെന്ന് പറഞ്ഞേ, അതെങ്ങനെയാ? അത് ഇഷ്ടമായിട്ടാണോ അതോ പാഷനായിട്ടാണോ?
ഇല്ല, ഡയറക്ടറാകാൻ പോയ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഓഫർ ചെയ്തത് ഇങ്ങനെയാണ്. ഞാൻ ഈ ഡയറക്റ്റ് ചെയ്യണമെന്നങ്ങനെ വലിയ ആഗ്രഹമില്ലാത്ത സമയത്ത് ഒരു ആ പ്രിയയാണ് ഞാൻ ആദ്യം എടുത്ത പടം, എൻ പി അബു എന്ന് പറഞ്ഞിട്ടൊരു അങ്ങനെ പിന്നെയും പടമൊക്കെ എടുത്തിട്ടുണ്ട്. അബു ഇങ്ങനെ ഞങ്ങളൊരു ഫ്ലൈറ്റിൽ വരുമ്പോൾ അബ്ബാസ് സാഹിബിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് വരുന്ന വരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ബോംബെയിൽ ഷൂട്ട് ചെയ്യത്തക്ക ഒരു കഥ എടുക്കണം മതി കേട്ടാ, എങ്ങനെയുണ്ട്, ആ നമുക്കൊരു കഥ കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങൾ എന്നെ ഡയറക്റ്റ് ചെയ്യണം. ഞാൻ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടില്ല. അത് വേണ്ട, നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ മതി, എനിക്ക് തോന്നി നിങ്ങൾ ചെയ്താൽ നന്നായിരിക്കും തോന്നി. He was the man who suggested. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അപ്പോൾ ആലോചിച്ച് തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ഡയറക്ഷനെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു സ്റ്റേജിലെത്തിയിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രൊഡ്യൂസറായത്. പിന്നെ പിന്നെ എൻ്റെ സ്വന്തമായിട്ടുള്ള പടങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യത്തെ പടം ആദ്യത്തെ ഒന്ന് രണ്ട് പടങ്ങൾ ഇപ്പം ഏത് ഞാൻ മൂട് പടമല്ല, ചെമ്മീനായിക്കോട്ടെ, ചെമ്മീൻ അല്ലെങ്കിൽ മറ്റേ വേറെ ഇത്, അങ്ങനെ മൂന്നാലഞ്ച് പടങ്ങളിൽ ഒരു നിരാശ കാമുകനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ people started casting me like that.
ആ, കാറ്റഗറൈസ് ടൈപ്പ്
അതെ, നമ്മളൊരു സ്റ്റാമ്പ്, ഏത് നിരാശ കാമുകൻ എന്നുള്ളൊരു സ്റ്റാമ്പ് വരുമ്പോൾ തോന്നിയ അങ്ങനെയല്ല, ഞാനും ശകലം വില്ലൻ തന്നെടാ എന്ന് കാണിക്കണമെന്ന് ആ പ്രായമല്ലേ ഒരു മോഹം തോന്നിയിട്ട് എൻ്റെ ആദ്യത്തെ പടം ഈ സതി എന്ന് പറയുന്ന പടമാണ്.
മുദ്ര കുത്തി. ആ, ഓക്കെ.
അതിൻ്റെ അകത്തൊരു അല്ല പ്രിയയാണ്, സോറി പ്രിയ എന്ന് പറയുന്ന അത് ഈ അബു ഈ എൻ പി അലിയും കൂടെ പിടിച്ച പടം.
ആ,
അതിനകത്തൊരു ഫോർത്ത് റേറ്റ് വില്ലനായി അയാൾ. ഈ ക്യാരക്ടർ അഭിനയിക്കാൻ കാരണം അത് എന്തുകൊണ്ട് ചെയ്തു, രാമു കാര്യമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, അത് you are a up and coming artist. അപ്പോൾ ഇപ്പോൾ ഈ ഇമേജിനെ ഇങ്ങനെ ചീത്തയാക്കരുത്. ഇപ്പോൾ നിങ്ങൾ ഹീറോ ആയിട്ട് ആളുകളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ്, നിങ്ങൾക്ക് സിമ്പതിയുണ്ട്, you have got an image. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എൻ്റെ ഉദ്ദേശം ഈ ഇമേജ് പൊളിക്കുക എന്നുള്ളതാണ്.
അയ്യോ, ആദ്യമായിട്ടായിരിക്കും ഒരാളിങ്ങനെ പറയുന്നത്.
അതെ അതെ അത് കാരണം എനിക്ക് തോന്നുന്ന കാരണം ഞാൻ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചതുകൊണ്ടായിരിക്കണം.
May be.
അപ്പോൾ എനിക്ക് അഭിനയിക്കണം, ഈ സ്റ്റാർ ആവുന്നതിനേക്കാളും കൂടുതൽ അഭിനയിക്കാൻ സ്കോപ്പുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുള്ളതാണ്. അല്ലാതെ ഒരേ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നൊരു ബോറടിച്ച് ബോറല്ലേ എന്ന് തോന്നിയിട്ടായിരിക്കാം ഞാൻ ഈ ഇതെല്ലാം പ്രൊഡക്ഷൻ ഡയറക്ഷനൊക്കെ തോന്നിയത്.
ആ,
ടു ഷോ the world, ഞാൻ എനിക്കിങ്ങനെ നിരാശകാമുകനായിട്ടല്ലാതെ അല്ല മറ്റ് ക്യാരക്ടേഴ്സെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും, ഈ ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഇതിൽ ഓരോ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞില്ല. ആദ്യം എടുത്തത് ഈ പ്രിയ, അത് കഴിഞ്ഞിട്ട് സതി, പിന്നെ കാമം ക്രോധമോഹം, അക്കൽ ദാമ, മാന്യശ്രീ, എല്ലാം നോക്കുകയാണെങ്കിൽ ഇതൊന്നും സിനിമ ഹീറോസ് അല്ല. ഞാൻ പ്രധാന കഥാപാത്രം തന്നെ ഇതൊന്നും തന്നെ ഫിലിം ഹീറോസ് അല്ല, ക്യാരക്ടേഴ്സാണ്.
ഓക്കെ ഓക്കെ
അത് ഈ അഭിനയമോഹം കൊണ്ട് ചെയ്തതാണ്.
കറക്റ്റ് സർ. അപ്പോൾ സ്കൂൾ ഓഫ് ഡ്രാമ സർ ചെയ്തിട്ട് നാടകത്തിന് വേണ്ടി സർ എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്?
അല്ല, അതൊരു സത്യത്തിൽ ഇന്നും മനസ്സിൻ്റെ അകത്ത് ചെയ്യണം ചെയ്യണം എന്നുള്ള ആഗ്രഹം അവശേഷിക്കുന്നു, ചെയ്യാനൊത്തില്ല.
ചെയ്യാൻ ഒത്തില്ല അല്ലേ?
ഇന്നിപ്പോൾ എന്ത് പറ്റി, അന്ന് വളരെ ബിസിയായി. ഇപ്പോൾ ഞാൻ അത്ര വലിയ ബിസിയൊന്നുമല്ല, ഒരു നാടകമൊക്കെ ചെയ്യാം. നോക്കുമ്പോൾ നാടകമില്ല.
നാടകമില്ല എന്ന് പറഞ്ഞാൽ ഇന്നും അമച്വർ തിയേറ്റേഴ്സ് അവർക്ക് നാടകം വല്ലതും ചെയ്യണം തോന്നുകയാണെങ്കിൽ അപ്പോൾ എൻ കൃഷ്ണപിള്ള സാറിനെ ഓർക്കും, ടി എൻ ഗോവിന്ദ സാറിനെ ഓർക്കും, അതുപോലെ എൻ ബി മുഹമ്മദിനെയോ എന്തിനാ അങ്ങനെ ആ ഒരു ഒരു മുപ്പത് മുപ്പത് നാൽപ്പത് വർഷത്തിന് മുൻപുള്ള നാടകങ്ങളാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. Because കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് അമച്വർ നടന് സ്റ്റേജിൽ കളിക്കുക എന്നുള്ള ഒരു നാടകം പോലും ഇറങ്ങിയിട്ടില്ല. ഉറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആരും അറിഞ്ഞിട്ടില്ല. ഒരു പബ്ലിഷേഴ്സും ഈ നാടകം പബ്ലിഷ് ചെയ്യുന്നില്ല. ഇപ്പോൾ നാടകമില്ല എന്നുള്ളൊരു വലിയൊരു ദുഃഖമാണത്.
ആ ഇപ്പൊ ശരിക്കും actor ആയിരുന്നു, പ്രൊഡ്യൂസർ ആയിരുന്നു, ഡയറക്ടർ ആയിരുന്നു. ഇതിലൊക്കെ ഏറ്റവും കംഫർട്ടായിട്ട് സാറിന് തോന്നിയ, ഈസി ആയിട്ട് തോന്നി?
പറഞ്ഞാൽ ഒരുമാതിരി തോന്നും, to be a producer that is the biggest thing. ഈ പറയുമ്പോൾ നമ്മൾ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഫൈനാൻഷ്യറാണ് അല്ലെങ്കിൽ പ്രൊപ്പറേറ്ററെയാണ്.
കറക്റ്റ്
പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ the man who makes the film, അയാളാണ് പ്രൊഡ്യൂസർ.
correct അതെ
ഈവൻ ഡയറക്ടർ നമ്മൾ പറയുന്ന ആൾ പോലും അതിൻ്റെ താഴെയാണ്. കാരണം ഈ ഹിയാസ് ഈ producer has look from A to Z including the shots.
correct Correct sir.
അയാളാണ് പ്രൊഡ്യൂസർ.
അതെ
ഇതിൻ്റെ പിതാവെന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്.
അതെ
ഈ എഡിറ്ററെ പോലെ, എൻ്റെ ഇതിലെ എഡിറ്ററെ പോലെ, ക്യാമറാമാനെ പോലെ ഓരോ കാര്യങ്ങളും ഇതുപോലെ ഷോട്ട് എടുക്കുന്ന ആളാണ് സത്യത്തിൽ ഡയറക്ടർ. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ നമുക്ക് കണ്ടിട്ടില്ലേ, ആനെ അഭിനയിച്ചപ്പോൾ കാണുമല്ലോ ഒരു ഡാൻസ് സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഇയാളെ മരത്തിൻ്റെ മുച്ചോട്ടിരിക്കുകയല്ലേ ഉള്ളൂ, ഡാൻസ് മാസ്റ്ററല്ലേ എടുക്കണേ.
അതെ
ഒരു സ്റ്റണ്ട് എടുക്കുകയാണെന്നിരിക്കട്ടെ, സ്റ്റണ്ട് മാസ്റ്ററല്ലേ എടുക്കണേ.
അതെ
പിന്നെ അറിയുന്ന പരിചയമുള്ള ആളുകളെ ഡയലോഗ് പറയിപ്പിക്കാൻ വേണ്ടി ഇനി ഒരുത്തൻ വേണം,
വേണ്ട.
ഇല്ലല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് നോക്കി നടത്തുന്ന ആളാണ് producer. He is the maker of the film.
Correct sir.
അതെ, and I want to be producer.
ഇനിയൊരു പടം സംവിധാനം ചെയ്യണം തോന്നിയാലോ, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തോന്നിയാലോ, അങ്ങനെ ആഗ്രഹമുണ്ടോ മനസ്സിൽ?
എൻ്റെ മനസ്സിന് ഇപ്പോൾ ഇത് കറക്റ്റായിരിക്കണമെന്നില്ല, എനിക്ക് എന്നെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കഥ നാളെ തന്നാൽ മറ്റന്നാൾ ഞാൻ വർക്ക് ആരംഭിച്ചിരിക്കും. ആ
ആ, വെരി ഗുഡ്. സാറിന് മനസ്സിലായി എങ്ങനത്തെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഫിലിം ഉണ്ട്, അല്ലാതെ നമ്മുടെ കുറച്ചുകൂടെ എയ്റ്റീസ് ഉണ്ട്, നയൻറ്റീസ് ഉണ്ട്, സിക്സ്റ്റീസ് ഉണ്ട്. അതിൽ സാറിന് ബെസ്റ്റ് എന്ന് തോന്നുന്ന എങ്ങനത്തെ ടൈപ്പ് ഓഫ് മൂവീസ് ആയിരിക്കും
ഇപ്പോഴത്തെ നമ്മൾ പൊതുവെ പറയാറുണ്ട് ഈ പുതിയ ഈ പുതിയ ജനറേ ന്യൂ ജനറേഷൻ വന്നിട്ട് മോശമാണ് അതാണെന്ന്.
ന്യൂ ജനറേഷൻ?
അല്ല, നമ്മൾ ഈ ന്യൂ ജനറേഷനെ കമ്പയർ ചെയ്യുന്നത് ഒരു ആയിരക്കണക്കിന് പടങ്ങളുടെ നാലഞ്ച് പടങ്ങളുടെ കൂടെയാണ്.
അതെ,
മനസ്സിലായില്ലേ? ഈ ആയിരക്കണക്കിനുള്ള ഈ പടങ്ങളെ നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും മോശമായ പടങ്ങളാണ് പണ്ട് ഇറങ്ങിയിരുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? ഇപ്പോൾ ഇറങ്ങുന്നതല്ല, ഇതുവരെയുള്ള മലയാള cinema, Hindi cinema, English cinemas, other language cinema, ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അവരുടെ സീനിയറായിട്ടുള്ള അവരുടെ ആർട്ടിസ്റ്റിൻ്റെ വർക്ക് കണ്ടിട്ട്, ഡയറക്ടേഴ്സിൻ്റെ വർക്ക് കണ്ടിട്ട്, പ്രൊഡ്യൂ ഇത് ക്യാമറമാൻ്റെ, എഡിറ്ററുടെ ഒക്കെ, മ്യൂസിക് ഡയറക്ടറുടെ ഒക്കെ വർക്ക് കണ്ടിട്ട് സ്വയം മനസ്സിൽ എന്തോ ആയിക്കഴിഞ്ഞ ആളുകളായി കുട്ടികൾ. അവർ മെച്ചമാണ്, അതിന് സംശയമില്ല.
സത്യം. എന്തായാലും ഞാൻ ഭക്ഷണ കാര്യം പറഞ്ഞപ്പോൾ ഇത്രയും നേരം വിശേഷം കേട്ടോട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഉണ്ടാക്കിയത് തന്നില്ല സാറിന് വിളമ്പട്ടെ ഞാൻ.
അതെ, ഓ ആയിക്കോട്ടെ.
എനിക്കെല്ലാ മീനിൻ്റെയും പേരറിയില്ല കേട്ടോ.
ആ, നെമ്മീന.
ഇതെന്ത് മീനാ? നെയ്മീനാ. ഞാൻ ഈ മുമ്പ് വെച്ചോണ്ട് ഗംഭീരമായെന്നല്ലേ പറയാൻ പറ്റൂ.
അയ്യോ, അങ്ങനെയല്ല അങ്ങനെയല്ല, നല്ലത് പറഞ്ഞാൽ മതി. എന്താ സാറിന് തോന്നുന്ന വെച്ചാ പറഞ്ഞോളൂ.
നന്നായിട്ടുണ്ട് കേട്ടോ.
സാറിന് ഇപ്പം ഒരു മോളല്ലേ? ചേച്ചി എന്നാ ചെയ്യുക?
ഞങ്ങൾക്ക് അവളുടെ ഹസ്ബൻഡാണ് ഈ ടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയാമോ? ടൈം അത് നടത്തുന്ന അയാളെ, ഇവിടുത്തെ ഫ്രാഞ്ചൈസി അയാളാണ് ഈ മാനേജ്മെൻറ്റ്
ആ, അറിയാം. ഓക്കെ ഓക്കെ.
കോഴ്സസിൻ്റെ. അപ്പോൾ ഇവള് അയാളെ സഹായിക്കുന്നു എന്നാണ് പറയണേ. സഹായിക്കണമെന്ന് ഞാൻ കാണുന്നില്ല.
ആ ആ അച്ഛൻ പറയുന്നത് മോള് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോഴാ സത്യം പറഞ്ഞേ. പക്ഷെ അച്ഛന്മാർ ഇങ്ങനെ പറയുന്ന കേൾക്കാൻ നല്ല രസമുണ്ട്. സഹായിക്കുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചി അതിൽ ഇൻവോൾവ്.
അതുകൊണ്ടൊരു ഗുണമെന്താന്ന് പറഞ്ഞാൽ ഇപ്പം വീട്ടിലാരുമില്ലല്ലോ, അവളെങ്കിലും ഉണ്ട്. ഇപ്പം അവളും വലിയ ഉദ്യോഗസ്ഥ ലെക്ചററായിട്ട് പോയിരുന്നെങ്കിൽ പി എച്ച് ഡി ഒക്കെ എടുത്ത പാർട്ടിയാണ്, അവൾ ജോലിക്കൊന്നും പോയില്ല. പോയിരുന്നെങ്കിൽ ഇനിയും വീട് രണ്ട് വീടും പൂട്ടിയിട്ട് പോകാന്നുള്ളതെല്ലാം ഒന്നും ചെയ്യാനൊക്കില്ലായിരുന്നു. ഇപ്പം അറ്റ്ലീസ്റ്റ് വീട്ടിലൊരാളുണ്ട്, മറ്റെല്ലാവരുടെ കാര്യങ്ങളും അവൾ നോക്കുന്നു. അമ്മയും കൂടെ പോയി കഴിഞ്ഞപ്പോൾ സർവ്വ ചുമതല അവളുടെ തൊഴിലായി.
അതെ, സാറിന്റെ കൂടെയാണോ ചേച്ചി?
She's doing it. ഒരേ കോമ്പൗണ്ടിൽ തന്നെ രണ്ട് നേരത്തെ താമസിച്ചിരുന്നത് എങ്ങനെ വെച്ചാൽ റോഡ് സൈഡിലുള്ള വീട്ടിൽ ഞങ്ങൾ താമസിച്ചിരുന്നത് ജസ്റ്റ് ബാക്കിൽ ഒരു താഴെ ടൈമിൻ്റെ ഓഫീസും മുകളിലൊരു താമസവും.
ഓ, ഓക്കെ
അത് കണ്ടിന്യൂ ചെയ്യണം even after my wife is gone.
Okay
ഇപ്പോൾ അങ്ങനെ തന്നെ കണ്ട് തുടരുകയാണ്.
ഓക്കെ. സർ, ഇനി ഇപ്പം ഏ- ഏതെങ്കിലും ഫിലിം ചെയ്യുന്നുണ്ടോ ഇപ്പം?
ഇപ്പോൾ ചെയ്യുന്നതെല്ലാം വളരെ ചെറിയ ഒരു മൂന്നാല് ദിവസത്തെ വർക്കുള്ള ആരെങ്കിലും വന്ന് പറയും ചെറിയ റോളാണ് സാർ, സാർ ചെയ്താലേ ശരിയാവൂ, എനിക്കറിയാം, വേറെ ആര് ചെയ്താലും ശരിയാവുമെന്ന് എനിക്കറിയാം.
ആ ആ.
പക്ഷേ ഇതൊരു ശരി ഇപ്പം എന്താ അല്ല സാറിൻ്റെ ഉദ്ദേശമാണ് എഴുതിയത്. ഇല്ല സാർ, നിർബന്ധിച്ചൊക്കെ വരാൻ നേരത്തെ സത്യം പറഞ്ഞാൽ പറയാൻ പാടില്ലാത്തതാണ്, എൻ്റെ മനസ്സിലുള്ള കാര്യം പറയുക.
ഓ,
ഇതെല്ലാം മിക്കവാറും യങ്സ്റ്റേഴ്സാണ്. കഴിഞ്ഞ വർഷം ഞാൻ പതിനഞ്ച് പടത്തിൽ അഭിനയിച്ചു, ആർക്കും അറിയില്ല. ഈ പതിനഞ്ച് പടത്തിൽ ഒരു പക്ഷേ ഒരു അഞ്ചോ ആറോ പടം സെൻസാർ ചെയ്തിരിക്കാം.
ഓക്കെ.
സെൻസാർ ചെയ്ത് രണ്ടോ മൂന്നോ പടം റിലീസ് ചെയ്തിരിക്കാൻ എനിക്കറിയില്ല. ഇതുപോലെയുള്ള പടങ്ങളൊരു മൂന്നാലഞ്ച് ദിവസം വർക്ക് വരുന്ന പടങ്ങളാണ്. പിന്നെ എന്ത് എല്ലാവരും എൻ്റെ അടുത്ത് പറയണം എന്തിനാ ഇങ്ങനെ കൊച്ചു ചെറിയ റോളെല്ലാം അഭിനയിക്കാൻ പോണേ. ഞാൻ നോക്കിയപ്പോൾ ഈ വരുന്നവരെല്ലാം വലിയ എസ്റ്റാബ്ലിഷ് പ്രൊഡ്യൂസേഴ്സ് അല്ല, പുതിയ ഡയറക്ടേഴ്സ് ആൻഡ് പ്രൊഡ്യൂസേഴ്സാണ്. അവർ ഈ മനസ്സിൻ്റെ ഉള്ളിലുള്ള മോഹം കൊണ്ട്, ആഗ്രഹം കൊണ്ട്, ഈ കലയോടുള്ള സ്നേഹം കൊണ്ട് മറ്റെല്ലാം മറന്നിട്ട് ചെയ്യാൻ വരുന്നവരാണ്. അവർക്ക് ലക്ഷക്കണക്കിന് കാശുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇത് ചെയ്യാൻ പറ്റുമല്ലോ.
സത്യം.
Three four days in your life, that is what I am doing.
അതെ Sir, ഈ ഫിലിമിൽ സർ ഹീറോ ആയിട്ട് ചെയ്ത സമയത്തൊക്കെ മിമിക്രിക്കാരൊക്കെ ഒത്തിരി പേര് സാറിനെ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തതും ഒക്കെ സ്റ്റേജിൽ കാണുമ്പം സാറിന് എന്നാ തോന്നുന്നത്? അത് ഇൻസൾട്ടായിട്ട് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളൊരു എൻകറേജ്മെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ലാത്തൊരുമാതിരി ഒരുമാതിരി വൃത്തികേടാകുമ്പോൾ, വൾഗറാകുമ്പോൾ ദേഷ്യം തോന്നാറുണ്ട്. പക്ഷെ എന്നാലും മനസ്സിൽ തോന്നുന്ന ഒന്നുമില്ല, that is his profession.
ആ യെസ്,
ഇപ്പം നമ്മളെന്തുവായിരുന്നാലും നമ്മളെ ഇമിറ്റേറ്റ് ചെയ്തിരുന്നാലും he gets മണി അല്ലേ, ഈ കാശ് കൊണ്ടല്ലേ അയാൾ കുടുംബം കഴിക്കണേ.
കറക്റ്റ്, അതത്രേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു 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 സുഖമാണ് മനസ്സിലുള്ളത്. ഈ നമ്മളെ എന്നെ മാത്രമല്ല ബാക്കിയുള്ള ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും കൂടെ ചെയ്തിട്ട് ഹീസ് ഏണിങ് his bread.
Correct.
ഇല്ലേ? അല്ല, ബ്രെഡ് വേണ്ടാത്തവന് ഏണിങ് his fame ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരവും സുഖമായി കിട്ടുന്നില്ലേ? അതിന് കാരണക്കാരൻ ഞാനല്ലേ, അല്ലേ ഞങ്ങളല്ലേ? എനിക്ക് ആകെപ്പാട് ഒരു ദേഷ്യം തോന്നി, സത്യം സാറിൻ്റെ എവിടെ ഏതെവിടെയെന്ന് അറിയാൻ പാടില്ല. ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ ഒരുമാതിരി ഇങ്ങനെ വളരെ വീക്കാണെന്നുള്ള മട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇടുപ്പിൽ ഇങ്ങനെ കൈയെല്ലാം കൊടുത്തിട്ട് അഴിച്ചു നടക്കാൻ വയ്യാത്തപോലെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. കാരണം ഈ സിനിമയിൽ ഞാൻ വന്നിട്ടുള്ള അദ്ദേഹം എങ്ങനെ മരിച്ചു എന്നുള്ളതല്ല, അദ്ദേഹത്തിന് അവസാനം ഓൾമോസ്റ്റ് ക്യാൻസർ പോലെയൊക്കെ ആയിരുന്നു, വയസ്സുകാലത്ത് മരിച്ചു, വയസ്സായി തന്നെ വല്ല അധികം വയസ്സാകുന്നതിന് മുമ്പ് മരിച്ചു. ബട്ട് മരിക്കുന്ന സമയത്തും ഇങ്ങേര് മരിക്കുന്നതിന് മൂന്ന് ദിവസത്തിന് മുമ്പ് ആരെയോ റെയിൽവേ സ്റ്റേഷനിൽ തന്നെത്താനെ ഓടിച്ച് പിന്നെ സെൻട്രൽ സ്റ്റേഷനിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് ആ വണ്ടി കൊണ്ട് കെ ജെ ഹോസ്പിറ്റലിൽ നടയിലിട്ട് കീയും എടുത്ത് നേരെ ഡോക്ടർ ജഗദീശൻ്റെ മുമ്പ് പോയിട്ട് വീഴുമായിരുന്നു.
ഓ, അത്ര എനർജറ്റിക് ആയുള്ള ഒരു പേഴ്സൺ,
ആ അത്ര ഒരു ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മനുഷ്യനെ സിനി സിനിമയിലെന്നല്ല ഈവൻ അതർവൈസ് ഈ മനസ്സിലും ശരീരത്തിലും അതേ ഇത്രയും വിൽ പവറും ശക്തിയുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
ഇത്ര will power ഉള്ള.
അങ്ങനെ വീക്കായിട്ട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തപ്പോൾ I got angry. എന്തോ പറഞ്ഞു തോന്നി.